ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ്. ആൻഡ് ഈ വീഡിയോ കംപ്ലീറ്റ്ലി വോയിസ് ഓവർ ആയിരിക്കും. ഇടയ്ക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ ഓൺ വോയിസ് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഞാനിത് ഭയങ്കര എന്താ പറയുക, റിലാക്സ് ചെയ്ത് സമാധാനത്തോടെ എഴുന്നേറ്റ് വന്നാട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഇച്ചിരി ധൃതി പിടിച്ചാണ് ഞാൻ പൊതുവെ എഴുന്നേക്കൽ. ഇത് നല്ലവണ്ണം റിലാക്സ് ചെയ്ത് എഴുന്നേറ്റ് വന്നപ്പോഴേക്കും പുറത്താണെങ്കിൽ നല്ല മഴ പെയ്തേൻ്റെ കാര്യങ്ങളൊക്കെ നല്ലവണ്ണം കാണാമായിരുന്നു. അപ്പം നല്ല മഴ എന്ന് വെച്ചാൽ നല്ലൊരു മഴ കഴിഞ്ഞിട്ടാണ് കണ്ടോ, യോൺടാനൊക്കെ പുതച്ച് മുടി, എന്താ തല ഏത് കാലം ഏതെന്ന് മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലാണ്. നല്ല ഉറക്കമായിരുന്നു. അപ്പം ഞാൻ വേഗം തന്നെ ചെന്ന് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അത് ഉപ്പുമാവ് വാറ്റയായിരുന്നു. ആൻഡ് ഈ വീഡിയോ ഞാൻ കുറച്ച് എന്താ പറയുക, വെക്കേഷന് എടുത്ത വീഡിയോ ആണ്. വെക്കേഷനിലെ ലാസ്റ്റ് ഡേ ആയിട്ടൊന്നും എടുത്തതല്ല, ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കരുതി അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് കരുതി. ബ്രേക്ക്ഫാസ്റ്റ് എനിക്കിഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചു. അത് നമുക്ക് പിന്നെ അത് മാത്രമല്ലേ ഉണ്ടാക്കാൻ അറിയാൻ പാടുള്ളൂ. അതിനൊക്കെ ശേഷം എനിക്കൊരു റീല് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. ഒന്നല്ല, 2-3 റീല് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഒന്ന് ഫ്രഷായി മീൻസ് നമ്മൾ മേക്കപ്പൊക്കെ നല്ല എൻ്റെ കയ്യിൽ ഫൗണ്ടേഷനോ കോമ്പാക്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ നല്ലവണ്ണം അപ്ലൈ ചെയ്യും കേട്ടോ. അതൊക്കെ ഒരു കണക്കിന് തേച്ചൊരച്ച് കഴുകി കളഞ്ഞപ്പോഴേക്കും എനിക്ക് ഷേക്ക് കുടിക്കാൻ പൂതിയായി ഗൈസ്. പിന്നെ ഈ ഒരു സീനിൽ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആനിമി ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ ഷേക്ക് ഭയങ്കര എളുപ്പമാണ്. പാല്, റോബസ്റ്റ പഴം, ബൂസ്റ്റ്, പിന്നെ ഞാൻ മെലഡിയുടെ മിഠായി ഇട്ട് കൊടുത്തായിരുന്നു. അതിപ്പോൾ ഇവിടെ ഒരു വലിയൊരു പാക്കറ്റ് ഇരിപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇരിക്കട്ടെ എന്ന് കരുതി ഇട്ട് കൊടുത്തതാണ്. പക്ഷെ ഞാൻ പഞ്ചസാര മറന്നുപോയി ഗൈസ്. പഞ്ചസാര ഇട്ട് കൊടുത്തു. ആ പഞ്ചസാര ഞാനത് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷമാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. മമ്മ കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞു ഇതിൽ പഞ്ചസാര ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് എന്താ പറയുക, നമ്മൾ ഡയറിയിൽ കുത്തിക്കുറിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി ഞാനിങ്ങനെ എന്താ പറയുക, ആനിമയും കാണുന്നുണ്ട്, കഥ എഴുതുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ട് മൾട്ടി ടാലൻറ്റഡ് ആണ് ഗൈസ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു. അതിൻ്റെ ഇടയിൽ സീരിയലൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇപ്പോഴും എനിക്ക് മമ്മ തന്നെയാണ് ഗൈസ് വാരിത്തരുന്നത്, അതിലൊരു മാറ്റവും ഇല്ല. അങ്ങനെ ദേ ഞാൻ ഉറങ്ങാൻ പോവാണ് ഗൈസ്. ടാറ്റാ. ഞാൻ പോയില്ല കേട്ടോ, കാരണം എന്ന് വെച്ചാൽ നമ്മളിത് 2 dayinmylife അല്ലേ. അപ്പോൾ ദേ ഇത് പിറ്റേ ദിവസം വെളുപ്പിന് 6:40 സമയം. അപ്പോൾ ഇത്രയും നേരത്തെ വെക്കേഷൻ സമയത്ത് പൊതുവെ എഴുന്നേക്കേണ്ട ആവശ്യമില്ല. ഇന്ന് എഴുന്നേറ്റത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മേമയുടെ അങ്ങോട്ട് പോവാണ്. കാരണം ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ പോകുന്നുള്ളൂ. അപ്പം മഴ പെയ്തതിൻ്റെ നല്ല തെളിവ് കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇത് സ്കൂൾ തുറക്കണേന് മുമ്പായതുകൊണ്ട് തന്നെ പൊരിഞ്ഞ മഴയായിരുന്നു. ഞങ്ങൾ പോണ സമയത്തും പിന്നെ റോട്ടിലൊക്കെ വെള്ളമായിരുന്നു. വെച്ചാൽ റോട്ടിൽ വെള്ളമായിരുന്നു, മൊത്തം വെള്ളമായിരുന്നു. എനിക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ മഴയും മൊത്തത്തിലൊരു ഡിസ്റ്റർബിങ് കാലാവസ്ഥയായിരുന്നു. അപ്പം അമ്മയുടെ കയ്യിൽ നിന്ന് കുട മേടിച്ചുകൊണ്ട് വന്നുകൊണ്ട് അമ്മ കയ്യിൽ നിന്ന് വെച്ച് കവറൊക്കെ തലയിൽ വെച്ചിട്ടാട്ടോ വീടിൻ്റെ അവിടം വരെ വന്നത്. പിന്നെ ദേ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോവാണ് ഗൈസ്. ട്രിപ്പ് എങ്ങോട്ടാന്ന് വെച്ചാലേ മെഡിക്കൽ സെൻറ്ററിലോട്ടാണ് ഗൈസ്. അതെ, ഹോസ്പിറ്റലിലോട്ടാണ് ഞങ്ങൾ ട്രിപ്പ് പോകുന്നത്. ദാ സോഫയുടെ മേളിൽ കയറിയിരിക്കുന്ന കൊച്ചിനെ കണ്ടില്ലേ, അവളെ കാണിക്കാനാണ് ഞങ്ങൾ പോകുന്നത്. സംഗതി വേറെ ഒന്നുമല്ല, അവളൊന്ന് നൈസിന് വീണപ്പോൾ മൂക്ക് ചില്ലിൽ ഫ്രണ്ടിലിരുന്ന വെച്ച ചില്ലിൻ്റെ ടീപ്പോയിൽ കൊണ്ട് മുറിഞ്ഞു. അപ്പോൾ ഇത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ അന്ന് വെളുപ്പിനുണ്ടായ സംഗതിയാണ്. ഒരു 12 മണി കഴിഞ്ഞ് കാണും ഉണ്ടായപ്പോൾ. അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, തൃപ്പൂണിത്തുറയിലാണ് കൊണ്ടുപോയത്. അപ്പം തന്നെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ സ്റ്റിച്ച് ഇടേണ്ടി വരും. പിന്നെ അവൾ കുഞ്ഞല്ലേ, അപ്പം പിന്നെ സ്റ്റിച്ച് ഇടണ്ടാന്ന് വെച്ചു. വേറൊരു സാധനം ഒട്ടിക്കുകയാണ് ചെയ്തത്. അതെന്താ സാധനം എന്ന് എനിക്കറിയാൻ പാടില്ല. അതാണെങ്കിൽ തൃപ്പൂണിത്തുറയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു വേഗം തന്നെ മെഡിക്കൽ സെൻറ്ററിലോട്ട് കൊണ്ടുപോയിട്ടോ. ആ സെക്കൻഡിൽ തന്നെ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവർ ആ സാധനം നൈസിനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. അങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോർണിംഗിൽ വന്ന് ഡോക്ടറെ കണ്ട് ചെക്ക് ചെയ്യണം, ഒന്നുകൂടി ഡ്രസ്സ് ചെയ്യേണ്ടി വരുമെന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞങ്ങളിതേ ജാഥയ്ക്കുള്ള ആൾക്കാരുമായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോന്നു. ഞാൻ ഫോർ the first ടൈമാണ് മെഡിക്കൽ സെൻറ്ററിൽ വരുന്നതും അങ്ങനെ ഒരു ഹോസ്പിറ്റൽ നിലവിലുണ്ടെന്നുള്ള കാര്യം അറിയുന്നതും. പിന്നെ എനിക്ക് ഹോസ്പിറ്റലൊരു വീക്ക്നെസ്സാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹോസ്പിറ്റലിൽ പോകാൻ. എനിക്കറിയാൻ പാടില്ല എന്താ കാരണം എന്നൊന്നും, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹോസ്പിറ്റലിൽ പോകാൻ. ഏത് ഹോസ്പിറ്റലിൽ പോയാലും എനിക്കൊരു ഹോംലി ഫീൽ വൈബ് കിട്ടാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ദേവിയിലൊക്കെ പോകുമ്പോൾ എനിക്ക് നല്ല ഹോംലി ഫീൽ കിട്ടാറുണ്ട്. കാരണം ഞാനവിടെ അത്യാവശ്യത്തിൽ ദിവസത്തിലധികം അഡ്മിറ്റായിട്ടുള്ളൊരു പേഷ്യൻ്റാണ്. അതുകൊണ്ട് തന്നെ എനിക്കവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ നിന്നല്ല, എനിക്ക് ഹോസ്പിറ്റലുകളിൽ പോകാൻ ഒരു പ്രത്യേക ഒരു ഉന്മേഷമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മനഃപൂർവ്വം അസുഖം വരുത്തി വെക്കുന്നതല്ല, തന്നെത്താനെ ഉണ്ടാകുന്ന അസുഖത്തിലൊക്കെ ഞാൻ മാക്സിമം ഹോസ്പിറ്റലിൽ കിടന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഏത് ഹോസ്പിറ്റലിൽ കണ്ടാലും എനിക്കൊരു ഹോംലി ഫീൽ അടിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഇത് ഞാനൊന്ന് വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ മറ്റേ കള്ളിയങ്കാട്ട് നീലി ഇരിക്കുന്ന കണക്കായിപ്പോയി. അപ്പോൾ ഞാൻ ഒന്നുകൂടി മുടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പുതിയ ഹോസ്പിറ്റലും കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ പരതി പരതി കണ്ണിങ്ങനെ പരതി പരതി പോവും. അത് പല സ്ഥലത്തോട്ടും പോയിട്ട് ഇങ്ങനെ അവിടെ ഡോക്ടർ നടക്കുന്നു, ഇവിടെ സിസ്റ്റർ പോകുന്നു, അവിടെ കൊച്ചു കരയുന്നു, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ കാണും. മറ്റുള്ളവർ കാണാത്ത കാര്യങ്ങൾ പോലും ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ കാണും. കാരണം എനിക്ക് ഹോസ്പിറ്റൽ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു സ്ഥലം.
എന്തോ കാരണത്താൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ തള്ളവിരലെ നഖം ആ ഒരു രാവിലെ അന്ന് രാവിലെ ഒടിഞ്ഞു പോയിട്ടോ. ഒടിഞ്ഞു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിങ്ങനെ വിണ്ട് പോയി. അപ്പം തന്നെ ഞാനത് വെട്ടിക്കളഞ്ഞു. കാരണം വെച്ചാൽ പിന്നെ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഉടുപ്പിലുടക്കി പ്രാണം പോണ വേദനയായിരിക്കും. ബാക്കി എല്ലാ വിരലിലും നഖമുണ്ട്, തള്ളവിരൽ മാത്രം നഖമില്ല ഗൈസ്. ഞാനാണെങ്കിൽ അവിടെ ബോറടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ ദേ ഇവരെ കൺസൾട്ടേഷന് വിളിച്ച് ദേ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കണ്ടില്ലേ, ഇപ്പോഴാണ് ഞാൻ സ്റ്റാനിയുടെ മുഖം കാണിക്കുന്നത്. അവളാണെങ്കിൽ ചത്തേ ചതഞ്ഞേന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അവളതങ്ങനെ എന്താ പറയുക, നമ്മളോടങ്ങനെ പറയുകയോ വേദന എടുത്തിട്ട് പോയാ. കൊച്ചിനാണെങ്കിൽ ഉറക്കം കിട്ടിയിട്ടില്ല കേട്ടോ. അവൾ മര്യാദക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല. അതിൻ്റെ നല്ല രീതിക്കുള്ള ക്ഷീണം അവളുടെ മുഖത്തുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നല്ല, കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഒരു കുന്നും മരുന്നും മേടിച്ചാണ് പോകുന്നത്. ഇതാണ് ഇപ്പോഴെന്നല്ല ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസമില്ല എടുത്തിട്ട്, അപ്പോഴത്തെ ഒരവസ്ഥ അതായിരുന്നു. ഇപ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മുറിവൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് സ്റ്റാനിമോക്ക് പെയിൻ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ ഒരു സാധനം ഒട്ടിച്ചത് പറിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്ത് വീണ്ടും അത് ഒട്ടിക്കുമ്പോൾ ഞാൻ വല്ലായിരുന്നെങ്കിൽ അലറി കരഞ്ഞ ഹോസ്പിറ്റലിൽ മറിച്ചിട്ടേനെ. ഇവളുണ്ടല്ലോ ജസ്റ്റ് ഒന്ന് ചിണുങ്ങിയുള്ളൂ, അവൾ അത്രയും കാമായിട്ടിരുന്നു ഗൈസ്. പിന്നെ അവിടുത്തെ ക്യാൻറ്റീനില്ലേ, അവിടുത്തെ ക്യാൻറ്റീനിലെ എല്ലാ സാധനങ്ങളും നല്ലതായിരുന്നു ഗൈസ്. കട്ട്ലറ്റ്, പരിപ്പുവട, സമൂസ ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. കട്ട്ലറ്റ്, പരിപ്പുവട, പിന്നെന്താ ഉഴുന്നുവട ഉണ്ടായിരുന്നു, പഴംപൊരി ഉണ്ടായിരുന്നു, എല്ലാം കൊള്ളായിരുന്നു. ചായ മേടിച്ചപ്പോൾ അത് ഇത്തിരി ഒന്ന് മര്യാദക്ക് കുറേ നേരം ഒന്ന് ഇളക്കിയാലേ നമുക്ക് സാധനം ശരിയാവുള്ളൂ. അല്ലെങ്കിൽ മറ്റേ ഷുഗർ ഉള്ളവർ ചായ കുടിക്കണ പോലെ ഇരിക്കും. പിന്നെ അവിടെ എല്ലാ സാധനങ്ങളും നല്ലതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൺസൾട്ടേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിനോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങാണ്ടോ. അപ്പോൾ മമ്മ ഫുൾ ടൈം സ്റ്റാനിമോളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചേക്കായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോരാൻ നേരത്തൊന്നും അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, കരച്ചിലും ബഹളമായിരുന്നു. പിറ്റേ ദിവസം എനിക്ക് ഫസ്റ്റ് ഡേ ഓഫ് കാറ്റക്കിസം ക്ലാസ് തുടങ്ങുകയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വൈകുന്നേരം പോരേണ്ടി വന്നു. എനിക്ക് സ്റ്റ്യൂട്ടിനും യൂബർ വെയിറ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് പോലും നല്ലവണ്ണം ബോറടിക്കുന്നുണ്ടായിരുന്നു. അവർ മൂന്നുപേരും ഹോസ്പിറ്റലിലെ വിശേഷമൊക്കെ പറഞ്ഞ് നിൽക്കണേണ്, ഞങ്ങളകത്തോട്ട് കയറ്റിയില്ല. കൺസൾട്ടേഷൻ്റെ സമയത്ത് ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഞാൻ സ്റ്റ്യൂട്ടിനും പുറത്ത് ഇങ്ങനെ ഇങ്ങനെ വായി നോക്കിയിരിക്കുകയായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ഫോണും പോയായിരുന്നു ഗൈസ്. അതുകൊണ്ട് എനിക്കും ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ അതിന് മുമ്പ് വരെയൊക്കെ ഞാൻ FF കണ്ട് ഇങ്ങനെ എന്താ പറയുക സുഖിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നല്ലവണ്ണം ബോറടിക്കുന്നുണ്ടായിരുന്നു എനിക്ക് സ്റ്റ്യൂട്ടിനും. ഞങ്ങളെ അകത്ത് കയറ്റിയിരുന്നെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നു ഞാൻ. പിന്നെ അതിൻ്റെ പ്രതിഷേധത്തിന് ക്യാൻറ്റീനിലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ച് കഴിച്ചു. ആ എന്താ പറയുക, ആ പ്രതിഷേധം അങ്ങ് തീർത്തു. വയറ് നിറച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ പുറത്തോട്ട് ഇറങ്ങിയത്.
സ്റ്റാനിമോളായിരുന്നെങ്കിൽ നല്ല രീതിക്ക് അവൾ ടയേർഡായിരുന്നു. കാരണം ഇത് മൂക്കിനിത് പറ്റിയോണ്ട് തന്നെ ആ ഒരു രാത്രി അവൾ ഉറങ്ങിയിട്ടില്ല. ഒരു പോളെ കണ്ണടക്കാൻ പറ്റിയിട്ടില്ല. ഒന്ന് വെളുപ്പിനായി കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തി നൈസിനൊന്ന് എന്താ പറയുക, ഒന്ന് ഉറങ്ങി തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ വന്ന് പിന്നെ ഹോസ്പിറ്റലിൽ പോരേണ്ടി വന്നുകൊണ്ട് തന്നെ അവൾ വണ്ടിയിലിരുന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പോരുന്ന ത്രൂ ഔട്ട് അവൾ നല്ലവണ്ണം ഉറങ്ങി കേട്ടോ. പിന്നെ പിള്ളേർക്ക് അങ്ങനെ സ്കൂൾ തുറപ്പിന്റെ സമയത്ത് വയ്യായ്കയൊന്നും വരാറില്ല. എനിക്കാണ് എല്ലാ വയ്യായ്കയും വരാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്റ്റാനിമോള് ഇച്ചിരി എന്താ പറയുക സങ്കടത്തിലായിരുന്നു. അവൾക്ക് 2 വീക്ക് റെസ്റ്റും പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. പിന്നെ സ്റ്റാനിമോൾ ഉറങ്ങണ കണ്ടിട്ട് അവൻ ഉറക്കമൊന്നും വന്നില്ല. എന്നാലും അവൻ ഇങ്ങനെ വെറുതെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വണ്ടി വീടിന്റെ അവിടെ നിർത്തിയപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങണമല്ലോ നമ്മൾ. അപ്പോൾ അതിന് വേണ്ടി അവനെ വിളിച്ചപ്പോൾ അവന് നല്ല കലിപ്പായി. പിന്നെ അവിടെ മൊത്തം സീനായി, ചളകൊളമായി ഗൈസ്. പിന്നെ വീടിന്റെ അകത്തോട്ട് കയറിയിട്ട് അമ്മച്ചിക്കും വേപ്പനൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. സ്റ്റാനിമോക്കാണെങ്കിൽ ഇങ്ങനെ വട്ടത്തിലാണ്, പക്ഷെ അധികം വീതിയില്ല, പക്ഷെ നല്ല ആഴമുണ്ട് അവൾക്ക് മുറിവ് പറ്റിയേക്കണത്. അതുകൊണ്ട് തന്നെ അവളോട് റെസ്റ്റ് ബെഡിൽ കിടന്നോളാനാണ് പറഞ്ഞേക്കണത്. കാരണം നിന്ന് കഴിഞ്ഞാലോ ഇരുന്ന് കഴിഞ്ഞാലോ മൂക്ക് താഴാനുള്ള നല്ല ചാൻസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം സന്ധ്യാസമയം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മമ്മയാണെങ്കിൽ ടെറസിലൊക്കെ പോയി ഇങ്ങനെ ചെടിയൊക്കെ നോക്കി സമയം ചെലവഴിക്കുമായിരുന്നു ഗൈസ്. അങ്ങനെ ദേ ഞാനും മമ്മയും തിരിച്ച് അന്നേ ദിവസം വൈകുന്നേരം തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയിട്ടോ. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബൈ.